എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. കഴിഞ്ഞ ഇന്നലെ ബിസിഎയുടെയും ബിഎസ്സിയുടെയും റിസൾട്ടുകൾ വന്നു. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ്, നാളെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമോ എന്ന്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp Group-ൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് നാളെ പ്രസിദ്ധീകരിക്കുമോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയമാണ്. അതിന് കാരണം ഇന്നലെ ബിസിഎയുടെയും ബിഎസ്സിയുടെയും ഉൾപ്പെടെയുള്ള ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ബിസിഎ, ബിഎസ്സി റിസൾട്ടുകൾ ഇന്നലെ പബ്ലിഷ് ചെയ്തു. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, ബാക്കിയുള്ള റിസൾട്ടുകൾ എന്നാണ് വരിക, എസ്ഡിഇയുടെ റിസൾട്ടുകൾ, വിദൂര വിഭാഗം വിദ്യാർത്ഥികളുടെ റിസൾട്ട് എന്ന് വരിക എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ നോക്കുമ്പോൾ ഇന്നലെ ഒരു രാത്രിയോടെയൊക്കെ ആയപ്പോഴത്തേക്കും എന്ത് ചെയ്തു, ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ബിസിഎയുടെയും ബിഎസ്സിയുടെയും ഒക്കെ റിസൾട്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? ബാക്കിയുള്ള റിസൾട്ടുകൾ നാളെ പുറത്തു വിടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നാളെ വരുമെന്ന് കൃത്യമായി ഉറപ്പിച്ച് പറയുന്നില്ല. ചിലപ്പോൾ 2 ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഈ ആഴ്ചക്കകം പ്രസിദ്ധീകരിക്കുമെന്നാണ് യൂണിവേഴ്സിറ്റി നമ്മളോട് അറിയിച്ചിരുന്നത്. അപ്പോൾ ബാക്കിയുള്ള റിസൾട്ടുകൾ ഇന്നലെ പ്രസിദ്ധീകരിച്ചത് കൊണ്ട് തന്നെ ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയില്ല. ഇന്ന് യൂണിവേഴ്സിറ്റി ലീവ് അവധിയാണ്. അപ്പോൾ നാളെ തിങ്കളാഴ്ച യൂണിവേഴ്സിറ്റിയുടെ ഓഫീസ് വീണ്ടും ആക്റ്റീവാകും, പ്രവൃത്തി ദിനമാണ്. അതുകൊണ്ട് തന്നെ നാളെ പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ബാക്കിയുള്ള റിസൾട്ടുകൾ, അതായത് ബിസിഎയുടെയും ബിഎസ്സിയുടെയും റിസൾട്ടുകൾ പ്രസിദ്ധീകരിച്ചു. ഇനി ബികോം, ഇനി BA, BCom, BBA എന്നിവ പോലെയുള്ള റിസൾട്ടുകൾ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. അത് കഴിയുമ്പോൾ എസ്ഡിഇ വിദ്യാർത്ഥികളുടെ, അതായത് വിദൂര വിഭാഗം, ഡിസ്റ്റൻസ് വിഭാഗം വിദ്യാർത്ഥികളുടെ റിസൾട്ട് പ്രസിദ്ധീകരിക്കേണ്ടതായ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി എല്ലാം പെട്ടെന്ന് തന്നെ ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിക്കുക നോക്കാം. വിദ്യാർത്ഥികൾ ഇതിനായി ഗൂഗിളിലോ ക്രോമിലോ കയറിയതിന് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് സെർച്ച് ചെയ്യുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് ഗൂഗിളിലോ ക്രോമിലോ സെർച്ച് ചെയ്യുക. തുറന്നു വരുന്ന പേജിൽ നിങ്ങൾക്ക് പരീക്ഷാ ഭവന്റെ സെന്റർ കാണാൻ സാധിക്കും. പരീക്ഷാ ഭവൻ എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിലൊക്കെ എക്സാമിനേഷൻ റിസൾട്ട്സ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാണ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ CUCSS fifth semester exam November 2024, 2019 to 2013 admission onwards result published. CUCSS fifth semester exam November 2024 result Published 2019 to 2023 admission onwards. ഇങ്ങനെയാണ് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞാൽ നാളെ പ്രസിദ്ധീകരിക്കാൻ വളരെയേറെ സാധ്യതകളുണ്ടെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതിന് കാരണം BCAയുടെയും BScയുടെയും ഉൾപ്പെടെയുള്ളവ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. ഇനി BA, BCom, BBA പോലുള്ള റിസൾട്ടുകൾ പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ HDE വിദ്യാർത്ഥികളുടെ, അതായത് വിദൂര വിഭാഗം, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിഭാഗം വിദ്യാർത്ഥികളുടെ റിസൾട്ടും ഇതിനുശേഷം പുറത്തു വരാനുണ്ട്. ആയതിനാൽ യൂണിവേഴ്സിറ്റി എല്ലാ പ്രവർത്തനങ്ങളും വേഗത്തിലാക്കും എന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളും ഇരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഒരുപാട് പേർ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.